ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരുങ്ങി എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ നമ്മൾക്ക് നമ്മളിന്നൊരു കല്യാണത്തിന് പോവുകയാണ്. എവിടെയാണ് പോകുന്നതെന്നുള്ളത് പറയുന്നില്ല, നമ്മൾ പിന്നെ പറയുന്നതാണ്. നമ്മൾ പോകുന്ന വഴിക്ക് വീഡിയോ എടുക്കുന്നതാണ്. പലർക്കും ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവാം എന്ന് തോന്നും, അറിയില്ല. എന്തായാലും നമ്മൾ പോകുന്ന വഴിക്ക് വീഡിയോ എടുത്തെടുത്ത് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് പോകാം. അപ്പം നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ശ്രീ ചേച്ചിയുണ്ട്, വലിയേട്ടനുണ്ട്, മീനാക്ഷി ഇറങ്ങിയിരിക്കുകയാണ്, അനു. അപ്പം നമ്മളെല്ലാവരും കൂടെ പോവുകയാണ്. നൈറ്റ് നമുക്ക്. അപ്പം നമ്മൾ കല്യാണ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ചേട്ടൻ, മൂത്ത ചേട്ടൻ. ഇത് ചേച്ചിയാണ്, കലച്ചേച്ചിയാണ്. ഇവരറിയാലോ, ഇത് ശ്രീ ചേച്ചി, വലിയേട്ടൻ, ഇത് ഗോപൻ, ഇവനാണ് നമ്മളെ കൊണ്ടുവന്നത്. ഇത് അച്ചു, ഇത് അനു, അനുവിനൊക്കെ അറിയാലോ. ഇതാണ് മാളു, ഇതാണ് ബ്രൈഡ്. നാളെ കല്യാണമാണ്. നാളെ എവിടെ വെച്ചാണ്? ആറ്റുകാലിൽ വെച്ചാണ് കല്യാണം. നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ആരാ മോളെ ഒരുക്കിയത്? നന്നായിട്ടുണ്ട്, നന്നായിട്ടില്ലേ? ഓക്കെ. ഇപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് സുമതി വളവിലാണ്. ഇതാണ് സുമതി വളവ്. നല്ല എസ് പോലെ കിടക്കും, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ അത്രയും കാടാണ്. നമ്മൾ പോകുന്ന വഴി ഇവിടെ ഒന്ന് ഇറങ്ങിയതാണ് ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ അങ്ങനെ അധികം നേരം നിൽക്കാൻ പറ്റില്ല, കാരണം വണ്ടികളൊക്കെ ഒരുപാട് ഇങ്ങനെ വരുന്നതുകൊണ്ട്. ഇതൊരു എസ് പോലെ കിടക്കുന്നില്ലേ, അത് അവർക്ക് ബുദ്ധിമുട്ടാവും. നമ്മൾ മാത്രമല്ല കാണാൻ വന്നിരിക്കുന്നത്, വേറെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഇവരെല്ലാം ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് രാത്രിക്ക് മുമ്പ് ഇവർ പോയാൽ ഇവർ രക്ഷപ്പെടും, അല്ലെങ്കിൽ നാളെ ഇവരെയൊന്നും കാണാൻ പറ്റത്തില്ല. കാരണം അതൊക്കെ വെറുതെ തള്ളു പറഞ്ഞതാണ്. പാവപ്പെട്ട സുമതി ആൻറ്റി ഇതൊന്നും ചെയ്യുന്നതല്ല.
നല്ല വ്യൂ കിട്ടുന്നു ഇവിടെ. അതാണ് ആൾക്കാർ ഫോട്ടോ.
ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ടാറ്റാ.